സഡൻ കാർഡിയക് അറസ്റ്റ്, അതായത് ഹൃദയസ്തംഭനം, അതൊരിക്കലും വാണിംഗ് തന്നിട്ടല്ല വരിക. എല്ലാ ആളുകളും വിചാരിക്കുക ഹാർട്ട് അറ്റാക്ക് ആളുകളെ കൊല്ലുന്നതാണ്. യഥാർത്ഥത്തിൽ സഡൻ കാർഡിയക് അറസ്റ്റ് അഥവാ ഹൃദയസ്തംഭനാണ് ആളുകളെ കൊല്ലുന്നത്, ഹാർട്ട് അറ്റാക്ക് അല്ല. ഹാർട്ട് അറ്റാക്ക് വന്ന ഒരു രോഗിയുടെ ഹൃദയം ഇടിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്, ബ്രെയിൻ വർക്ക് ചെയ്യുന്നുണ്ട്. എന്നാൽ ഹൃദയസ്തംഭനം സംഭവിക്കുമ്പോൾ ഹാർട്ട് മുഴുവനായിട്ടും അവിടെ സ്റ്റോപ്പ് ആവുകയാണ്, ബ്രെയിനിലേക്കുള്ള രക്തോട്ടം നിലക്കുകയാണ്. ഹൃദയസ്തംഭനം നടക്കുന്ന സമയത്ത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മാക്സിമം അയാൾക്ക് 5ഓ 10ഓ മിനിറ്റ് മാത്രമേ പിന്നീട് മുന്നോട്ടുള്ളൂ. കൃത്യമായ ചികിത്സ കിട്ടിയിട്ടില്ലെങ്കിൽ ഈ 5 മിനിറ്റിന് ശേഷം തന്നെ ബ്രെയിനിൻ്റെ പ്രവർത്തനം അവിടെ നിൽക്കുകയാണ്, പെർമനൻ്റ് ആയിട്ട് നഷ്ടപ്പെടുകയാണ്. ആശുപത്രികളിലെ കാഷ്വാലിറ്റിയിൽ നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? മോർണിംഗ് വാക്കിന് നടക്കാൻ പോയ വ്യക്തി കുഴഞ്ഞു വീണത്, ചെറുപ്രായത്തിലുള്ള വ്യക്തികൾ ജിം അടിക്കുമ്പോൾ കുഴഞ്ഞു വീണ് മരിക്കുന്നത്, കുട്ടികളുടെ കൂടെ കളിക്കുന്ന ഒരു അച്ഛൻ കുഴഞ്ഞു വീണ് എടുത്തു കൊണ്ടുവരുന്നത്. ഇതിലെല്ലാം നമുക്ക് വേദനിപ്പിക്കുന്ന ഒരു സത്യം എന്താണെന്നറിയോ? ഇതൊന്നും ഒരു വാണിംഗ് തരാതെയാണ് സംഭവിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഹൃദയസ്തംഭനം സംഭവിക്കുന്ന പല വ്യക്തികൾക്കും കാർഡിയാക് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. അവരത് തിരിച്ചറിഞ്ഞിട്ടില്ല. എന്തൊക്കെയാണ് ഈ റിസ്ക് ഫാക്ടേഴ്സ്? കൂടിയ കൊളസ്ട്രോൾ, പ്രമേഹം, ബ്ലഡ് പ്രഷർ, പുകവലി, കൂർക്കം വലി, അതുപോലെ തന്നെ ശക്തമായ കുടുംബ പാരമ്പര്യം. അല്ലാതെ ഒരു ടെൻഷൻ കൊണ്ട് മാത്രം പലപ്പോഴും നമ്മൾ കുഴഞ്ഞു വീണ് മരിക്കില്ല. അധികം ആളുകൾക്കും തെറ്റ് പറ്റുന്ന എവിടെയെന്നറിയോ? കഴിഞ്ഞ മാസം ഞാൻ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തു, ECG എടുത്തു, നോർമലാണ്. ചിലർ പറയും ഞാൻ ചെറുപ്പമാണ്, വളരെ ആക്റ്റീവാണ്, ജിമ്മിൽ പോകുന്നുണ്ട്, എനിക്കൊരു പ്രശ്നം വരില്ല. മറ്റു ചിലർ പറയും എനിക്കൊരു ലക്ഷണവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, നെഞ്ചുവേദനയില്ല. പക്ഷേ ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. കാർഡിയാക് അറസ്റ്റിന് പ്രായമൊരു വിഷയമല്ല. ഹൃദയത്തിനകത്തെ ഇലക്ട്രിക്കൽ കപ്പാസിറ്റി, അതുപോലെ തന്നെ രക്തക്കുഴലിൻ്റെ ആരോഗ്യം, ഇത് മാത്രമേ കാർഡിയാക് അറസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമുള്ളൂ. നിങ്ങൾക്കറിയോ, ഭൂരിപക്ഷം കാർഡിയാക് അറസ്റ്റും സംഭവിക്കുന്നത് എനിക്കൊരു കുഴപ്പം ഉണ്ടാവില്ല എന്ന് 100% ധൈര്യമുണ്ടായിരുന്ന വ്യക്തികളിലാണ്. സത്യമാണത്. ഇനി നമ്മളൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ഒന്നാമത്തെ കാര്യം, വല്ലപ്പോഴെങ്കിലും ഹാർട്ട് ഒന്ന് ചെക്ക് ചെയ്യുക, പ്രത്യേകിച്ച് കുടുംബത്തിൽ ഹാർട്ടിൻ്റെ അസുഖങ്ങളുള്ള വ്യക്തികൾ. രണ്ടാമത്തത്, നമ്മളിൽ ആർക്കെങ്കിലും ഹൃദയമിടിപ്പ് അനാവശ്യമായിട്ട് കൂടുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ക്ഷീണം വല്ലാതെ ഉണ്ടെങ്കിൽ ഹാർട്ടിൻ്റെ ഒരു ചെക്കപ്പ് ചെയ്യുന്നത് നന്നായിരിക്കും. മൂന്നാമത്തത്, ഉറക്കത്തിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് കൂർക്കം വലിച്ചിട്ട് ശ്വാസം കിട്ടാതെ ഉണരുന്ന പ്രശ്നമൊക്കെയുള്ള വ്യക്തികൾ തീർച്ചയായിട്ടും ഒന്ന് ചെക്കപ്പ് ചെയ്യുക. നാലാമത്തത്, CPR എന്ന് പറയുന്ന കാർഡിയോ പൾമണറി റിസസിറ്റേഷൻ എന്ന് വെച്ചാൽ കുഴഞ്ഞു വീണുന്നൊരു വ്യക്തിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഉപയോഗിക്കുന്ന ഒരു മാർഗം. ഇതെല്ലാവരും പഠിച്ചിരിക്കുക. ഇതെന്തിനാണെന്നറിയോ? നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും നമ്മുടെ കൺമുമ്പിൽ വെച്ചിട്ട് കുഴഞ്ഞു വീഴുകയാണെങ്കിൽ അവരെ നമുക്ക് രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അഞ്ചാമത്തത്, ഡോക്ടറോട് പറഞ്ഞിട്ട് സാധാരണ ചെക്കപ്പിലെ ഉപരി ഹാർട്ടിന്റെ പ്രത്യേകിച്ച് വേറെ വല്ല ടെസ്റ്റ് വേണമെന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കുക. ടെസ്റ്റുകൾ ECGയിൽ മാത്രം ഒതുക്കാതിരിക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ആരെയും പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞല്ല. 50-ലധികം വ്യക്തികൾ കുഴഞ്ഞു വീണ് മരിക്കുന്നത് കണ്ട ഒരു കാർഡിയോളജിസ്റ്റ് എന്ന നിലയിൽ ഒരു സത്യം വെളിപ്പെടുത്തിയെന്ന് മാത്രം. നമ്മുടെ ഇഷ്ടപ്പെട്ടവർക്കായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.